കുറച്ചു കാലമായി നമ്മൾ കൊറിയൻ സിനിമകളെ കുറിച്ചിട്ട് സംസാരിച്ചിട്ട് forgotten എന്നൊരു കിടിലൻ മിസ്റ്ററി ട്വിസ്റ്റ് സിനിമ ഉണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഒരു സിനിമ കണ്ടത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. 2017 ഇറങ്ങിയ ഒരു കിടിലൻ പക്ക കൊമേഴ്ഷ്യൽ ആൻഡ് ഒരു ട്വിസ്റ്റ് ഫിലിമാണ്. സിനിമയിൽ നമ്മുടെ നായകൻ ജിയോ സിംഗ് ജിൻ സിയോക്ക് എന്ന് പറഞ്ഞ വ്യക്തി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേട്ടൻ്റെയും കൂടെ പുതിയൊരു വീട്ടിലേക്ക് താമസിക്കാനായിട്ട് എത്തുകയാണ്. അങ്ങനെ അവൻ ആ വീടിൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. അവൻ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ്, ഭയങ്കരമായിട്ടുള്ള ടെററായിട്ടുള്ള കുറേ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അവൻ കാറിൽ നിന്ന് എണീക്കുന്നത്. ഏകദേശം ഒരു 20-21 വയസ്സാണ് നമ്മുടെ ജിൻസിയോക്കിൻ്റെ ഏജ് എന്ന് പറയുന്നത്. ചേട്ടൻ ഉണ്ട്. ആ ഒരു കുടുംബത്തിൽ ചേട്ടന് ഭയങ്കര വാല്യൂ ആണ്. ചേട്ടൻ എല്ലാ കലാപരമായിട്ടുള്ളതിലും എഡ്യൂക്കേഷൻ പരമായിട്ടുള്ളതിലും എല്ലാത്തിലൊക്കെ ഭയങ്കര മുമ്പിലാണ്. വീട്ടിലെ പല കാര്യങ്ങളും കുറച്ചും കൂടെ കൂടുതൽ കൺവിൻസിങ് ആയിട്ട് എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത് ചേട്ടനാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ. നമ്മുടെ ജിൻ സിയോക്കിനും ചേട്ടനെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒരു ചെറിയൊരു അപകടത്തിൽ ചേട്ടൻ്റെ വലത് കാലിന് ചെറിയൊരു അപകടം പറ്റി. അപ്പോൾ ഇങ്ങനെ മുടന്തി മുടന്തിയാണ് ചേട്ടൻ നടക്കുന്നത്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ചേട്ടൻ ഭയങ്കര പ്ലസൻ്റായിട്ട് ചിരിച്ചുകൊണ്ടാണ് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നത്. ചേട്ടനൊരു ജോലിയുണ്ട്, അച്ഛനൊരു ജോലിയുണ്ട്, അമ്മയ്ക്കൊരു ജോലിയുണ്ട്. നമ്മുടെ ജിൻ സിയോക്കിന് മാത്രം ഒരു ജോലി അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ ഇവനിങ്ങനെ ഓരോ ദിവസം ഉറക്കം എഴുന്നേൽക്കുന്നു. അങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം ഒരു മഴയുള്ള ഒരു രാത്രി ജിൻസിയോക്കും ചേട്ടനും കൂടെ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു കുന്നിൻ ചെരുവ് പോലൊരു ഭാഗമുണ്ട്. അവിടെ പോയിട്ട് ഇങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഒരു അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ആ ഒരു കുന്നിൻ ചെരുവ് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഒരു കൂട്ടം ആളുകൾ, ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു കാറിൽ വന്ന് ചേട്ടനെ തട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ജിൻസിയോക്ക് ആ ഒരു മല ഇറങ്ങി വരുമ്പോൾ ചേട്ടനെ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന കാണുന്നുണ്ട്. ജിൻസിയോക്ക് വളരെ ചേട്ടൻ്റെ പിന്നാലെ ഓടി നോക്കുന്നു, പക്ഷേ കിട്ടുന്നില്ല. നമ്പർ, ആ ഒരു വണ്ടിയുടെ നമ്പർ അവൻ നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ അവൻ വേഗം തന്നെ വീട്ടിലേക്ക് എത്തുന്നു. അച്ഛനോടും അമ്മയോടും കാര്യം പറയുന്നു. ചേട്ടനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. അങ്ങനെ അവർ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നു. ഈ ഒരു വണ്ടിയുടെ നമ്പർ എടുത്ത് അവർ ട്രേസ് ചെയ്യാൻ നോക്കുന്നു. വണ്ടി, അങ്ങനെ ഒരു വണ്ടി അവിടെ ഇല്ലയെന്ന് അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ ജിൻസിയോക്ക് പറയുന്നത് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്, ചേട്ടൻ എന്ത് സംഭവിച്ചു എന്നറിയില്ല. അങ്ങനെ പോലീസും കുറച്ച് ആശയക്കുഴപ്പത്തിലാകുന്നു. അങ്ങനെ ഒരു 19 ദിവസം കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ തിരിച്ചു വരികയാണ്. ഒരു പോറൽ പോലും ഏൽക്കാതെ ചേട്ടൻ തിരിച്ചു വരുന്നു. പക്ഷേ ചേട്ടൻ തിരിച്ചെത്തിക്കഴിഞ്ഞതിന് ശേഷം ജിൻസിയോക്കിനോടും അവിടെ വീട്ടിലുള്ള ആളുകളോടും പെരുമാറുന്നൊരു രീതി എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങൾ മനസ്സിലുള്ളതുപോലെ, തിരിച്ചു വന്നത് തന്നെ ചേട്ടൻ തന്നെയാണോ എന്നുള്ള കാര്യം തന്നെ അവനൊരു ഡൗട്ട് വരികയാണ്. രാത്രി ചേട്ടൻ എങ്ങോട്ടോ ഇറങ്ങിപ്പോകുന്നു, അവനും പിന്നാലെ പോകുന്നു. അങ്ങനെ ഒരു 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 കൂട്ടം ആളുകളുടെ, ഒരു ഡിറ്റക്റ്റീവുകളുടെയൊക്കെ അടുത്തേക്കാണ് നമ്മുടെ ചേട്ടൻ പോകുന്നത് എന്നുള്ള കാര്യം ജിൻസിയോക്ക് മനസ്സിലാക്കുന്നു. തൻ്റെ തൻ്റെ ചേട്ടൻ എന്തോ സംഭവിച്ചു. ജിൻസിയോക്കിൻ്റെ വീട്ടുകാരും ജിൻസിയോക്കിനെ ഒരു അപരിചിതനെ പോലെ അല്ലെങ്കിൽ ഒരു രോഗിയെ പോലെ, ഡിപ്രഷൻ സംഭവിച്ച രോഗിയെ പോലെ കാണാനായിട്ട് തുടങ്ങുന്നു. അവൻ ഒരുപാട് ഗുളികകളൊക്കെ കഴിക്കുന്നുണ്ട് ഉറങ്ങാനുള്ള. അപ്പോൾ അതൊന്നും കഴിക്കാത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം അവൻ ഇത്തരം ചിന്തകൾ വരുന്നത് എന്നുള്ള അവരാരോപിക്കുകയാണ്. പക്ഷേ ജിൻസിയോക്കിന് അറിയണം എന്താണ് തനിക്ക് സംഭവിക്കുന്നത്, തനിക്ക് ചുറ്റും സംഭവിക്കുന്നത്, തൻ്റെ വീട്ടുകാർക്കാണോ പ്രശ്നം, അല്ലെങ്കിൽ തനിക്ക് തന്നെയാണോ, നാട്ടുകാർക്കാണോ ഭ്രാന്തായത്, അല്ലെങ്കിൽ എനിക്ക് തന്നെയാണോ ഭ്രാന്തായത് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാവുകയാണ് ജിൻസിയോക്ക്. അങ്ങനെ പിന്നീട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നില്ല, ആ സിനിമ പിന്നീട് നിങ്ങൾ കാണുക. കംപ്ലീറ്റ് ഉൾട്ട. നമ്മൾ അതുവരെ കണ്ടതൊന്നുമല്ല സിനിമ. സിനിമയിൽ വേറെ കുറേ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എന്തിനാണ് അത്തരം കാര്യങ്ങൾ സംഭവിച്ചത്, അതുവരെയുള്ള കാര്യങ്ങൾ സംഭവിച്ചത്, ജിൻസിയോക്ക് ശരിക്കും ആരാണ്, അവൻ ശരിക്കും മറന്നുപോയിട്ടുള്ള കുറേ കാര്യങ്ങൾ. forgotten സിനിമയുടെ പേര് പോലെ തന്നെ അവൻ ചില കാര്യങ്ങൾ മറന്നുപോയിട്ടുണ്ട്. ആ മറന്നുപോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഈ ഒരു സിനിമ പറയുന്നത്. കിടിലൻ ത്രില്ലർ സിനിമ. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. forgotten ആരും മിസ് ചെയ്യരുത്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. ശരിക്കും ഞാനും വണ്ടറടിച്ചു പോയി. ആദ്യം ഒരു ഇൻ്റർവെൽ ടൈമൊക്കെ ആയപ്പോഴത്തേ എനിക്ക് ഏകദേശം കഥ മനസ്സിലായിരുന്നു. പിന്നെ ഞാൻ കുറേ ഗസ് ചെയ്തു, ഇങ്ങനെ ആയിരിക്കുമോ ഇങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോൾ പിന്നെയും കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളും, കൊറിയൻ സിനിമകളാണല്ലോ, അപ്പോൾ കുറച്ച് കൂടെ ട്വിസ്റ്റുകളൊക്കെ വന്ന് ഞാൻ ആകെ മൈൻഡ് ബ്ലോയിങ് ആയിപ്പോയി. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ താഴെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വാങ്ങി ഇങ്ങനെ ചെത്തി നടക്കൂ. നാളെ കാണാം. ബൈ.